കഴിഞ്ഞ ഒരു മാസമായി നിരവധി തവണയാണ് ഇന്ത്യ പാക് അതിർത്തിയിൽ പാക് സേന വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത്. Border security force IG Rakesh Sharma നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ജൂലൈ 16 മുതൽ ഒരു മാസത്തിനിടെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് 30 ആക്രമണങ്ങൾ ഉണ്ടായി. ഇതിൽ ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നേരിട്ടത് RS പുര പ്രവിശ്യയിലാണെന്നും 25ഓളം ആക്രമണങ്ങൾ RS പുര പ്രവിശ്യയിൽ മാത്രം നടന്നിട്ടുണ്ടെന്നും IG Rakesh Sharma വ്യക്തമാക്കി.
Deny. We provide them a lot of proof.
ആക്രമണത്തിന് പാകിസ്ഥാൻ സേനയുടെ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന കാര്യം തള്ളിക്കളയാനാവില്ലെന്നും രാകേഷ് ശർമ്മ പറഞ്ഞു. ഇതിനു മുമ്പും ഇത്തരം ആക്രമണങ്ങളെ സേന പിന്തുണച്ചിരുന്നുവെന്നും രാകേഷ് ശർമ്മ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു.
A response is always denial, as usual. This is not the first time Pakistan is doing so. They generally deny. We provide them a lot of proof also, and sometimes they don't reply also.
എന്നാൽ പാകിസ്ഥാൻ സേന ഇത് നിഷേധിക്കുകയാണെന്നും ആക്രമണത്തിനും വെടിവെപ്പിനും ഇന്ത്യൻ സേനയെ കുറ്റപ്പെടുത്തുകയാണെന്നും ശർമ്മ പറഞ്ഞു. കഴിഞ്ഞ 13 ദിവസത്തിനിടയിൽ 15 തവണ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചെന്നും കനത്ത വെടിവെപ്പും ഷെല്ലാക്രമണവും നടത്തിയെന്നും ശർമ്മ കൂട്ടിച്ചേർത്തു.
Major ceasefire violation इस दौरान आरएसपुरा सेक्टर में हुआ है।
അതിർത്തിയിലെ ജനങ്ങൾ ആക്രമണത്തെ ഭയന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഭീതിയുടെ നിഴലിൽ കഴിയുകയാണ്. News desk, Media One.